Taarak Mehta ka Ooltah Chashmah.
पढ़ाई भी मस्ती भी, दोनों एक ही ऐप में। T M K O C Play School app अभी डाउनलोड कीजिए।
ഇതാ പട്ടം വെട്ടി.
കൊള്ളാം. ഈ പട്ടം പറത്തൽ ഉത്സവം കാരണം നമ്മുടെ ഗോകുൽധാം സൊസൈറ്റി കാണാൻ എന്ത് ഭംഗിയാണ് കണ്ടോ.
ഹായ്, എന്ത് രസമല്ലേ മുത്തശ്ശ.
അതേ Tappu, നല്ല രസമുണ്ട്.
ലഡുവും ജിലേബിയും കഴിച്ചോളൂ, നല്ല മധുരമുള്ളതാ. എന്നാ അച്ഛാ, അച്ഛൻ ഒരെണ്ണം കഴിക്കുന്നേ, നല്ല മധുരമുണ്ട്, കഴിക്കേ. പോപ്പടേട്ടാ, ഒരെണ്ണം കഴിച്ചോളൂ.
കൊള്ളാം ചേച്ചി, നിങ്ങൾ ഉണ്ടാക്കിയ ലഡ്ഡു കഴിക്കാൻ നല്ല രസമുണ്ട്.
ഈ ദയയുടെ ഒരു കാര്യം.
അച്ഛാ, നിങ്ങള് നൂല് കുറച്ച് ലൂസാക്ക.
ഇതാ പട്ടം വെട്ടി. അത് കലക്കി.
അത് കലക്കിട്ടപ്പോ പട്ടം പറത്തുന്ന കാര്യത്തിൽ നീ എന്നെ പോലെ തന്നെ പ്രഗത്ഭനാണ്.
വെറുതെ പൊങ്ങച്ചം പറയില്ല Jethalal ഏ, നിനക്ക് പട്ടത്തിന്റെ നൂല് ചുറ്റാൻ പോലും അറിയില്ല.
അതിങ്ങ് താട്ടപ്പൂ എന്റെ എഴുത്താ. ഒരു മിനിറ്റിനകം എല്ലാവരുടെയും പട്ടം ഞാൻ മുറിച്ച് കാണിച്ചു തരാം.
ഞാൻ വെട്ടിയല്ലോ, ഞാൻ വെട്ടിയല്ലോ.
എടാ Jethalal ഏ, നീ എന്തിനാ വെട്ടിന്ന് പറയുന്നത്? നമ്മുടെ പട്ടമാ അവര് വെട്ടിയത്.
മുളക് പൊടി തിന്നവൻ വെള്ളം കുടിക്കും.
അല്ലാന്ന് ചേട്ടാ, ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിക്കുന്നില്ലേ പറയാറുള്ളത്?
അതെ, പക്ഷേ മുളക് പൊടി തിന്നിട്ട് എരിഞ്ഞിട്ട് വെള്ളം കുടിക്കുമല്ലോ.
അച്ഛാ, അച്ഛൻ എന്റെ അടുത്തിരുന്ന അവസാനത്തെ പട്ടവും പൊട്ടിച്ചു കളഞ്ഞു. ഇനി എന്റെ അടുത്ത് പട്ടവേ ഇല്ല.
അല്ല Tappu, നീ അതിനെന്തിനാ ഇത്ര വിഷമിക്കുന്നേ? ഇന്ന പൈസ, കടയിൽ പോയി ഒരു പട്ടം വാങ്ങിച്ചോടുവാ.
നീ നേരെ ഡോക്ലയുടെ കടയിലേക്ക് പോയിക്കോട്ടാ. അവിടെ നിനക്ക് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള സാധനങ്ങൾ കിട്ടും.
ഓക്കേ അമ്മേ.
എന്റെ കടയിൽ ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങളൊന്നും വിൽക്കില്ല, മനസ്സിലായോ? ആ പറഞ്ഞോ പറഞ്ഞോ, എന്താ വേണ്ടത്? ഈ അത്ഭുത റോബോട്ടിനെ നിനക്ക് വേണോ? ആ, അതോ റേസിംഗിന് വേണ്ടി അടിപൊളി മോഡിഫൈഡ് സൈക്കിൾ വേണോ?
അങ്കിളെ, എനിക്കൊരു പട്ടമാണ് വേണ്ടത്, അത് കിട്ടുമോ?
ആഹാ, എങ്കിൽ ഞാൻ വേറൊരു ഐറ്റം തരാം. അതുമല്ലെങ്കിൽ നിനക്ക് ഈ പറക്കുന്ന ഡ്രാഗണിനെ വേണോ? നോക്ക്, നല്ല അടിപൊളി പട്ടമാണിത്. എന്ത് ഭംഗിയാണെന്ന് കണ്ടില്ലേ? പട്ടം പറത്തുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് പറത്തണം. അതായത് ഇത് ഫുള്ളി ഓട്ടോമാറ്റിക് ആണ്. അതായത് മൂന്നേ മൂന്ന് ബട്ടണിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ദേ നോക്ക്, ഫ്ലൈ, അറ്റാക്ക്, പിന്നത്തേത് റീടേൺ. ഇതിനെ ആർക്കും വെട്ടാൻ കഴിയില്ല, അറിയാമോ? ഈ പട്ടം ഒരു ഒന്നൊന്നര ഐറ്റമാണ്. പതിനായിരം രൂപ ഇങ്ങ് എടുക്ക്. ഈ കടയിൽ ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങളൊന്നും വിൽക്കാറില്ല. അയ്യയ്യയ്യയ്യോ, എന്റെ പൊന്നു മോൻ വിഷമിക്കില്ലേടാ. മോൻ എന്താ പ്രശ്നമെന്ന് എന്നോടൊന്ന് പറ.
അച്ഛൻ.
ഓ, അച്ഛനാണോ ഇപ്പൊ പ്രശ്നം? എങ്കിലത് അമ്മയോട് ആദ്യം പറ. അമ്മ അച്ഛനെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളും.
എന്റെ കയ്യിലാകെ ഇരുന്നൂറ് രൂപയേ ഉള്ളൂ.
എന്ത് ഇരുന്നൂറ് രൂപയോ? എടാ മോനെ, നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇതിന് ഇരുന്നൂറ് രൂപയ്ക്കാ വിറ്റോണ്ടിരുന്ന. അപ്പോഴാ.
ആ ഞാനിത് നാൽപ്പത് വർഷം മുൻപേ മേടിക്കാൻ വന്നതാ. എനിക്ക് അങ്കിളിനേക്കാളും നാൽപ്പത് പൈസ കുറവല്ലേ അങ്കിളേ?
ഏ
ഇതാ ഇരുന്നൂറ് രൂപ. Thank you അങ്കിളേ.
ഈ ഒരു പട്ടത്തിനാണോ ഇരുന്നൂറ് രൂപ? എന്റെ അമ്മച്ചി, ഇരുന്നൂറ് രൂപയുണ്ടായിരുന്നെങ്കിൽ അഞ്ചു കിലോ തക്കാളി വാങ്ങിക്കായിരുന്നു.
Jethalal, നാളെ തൊട്ട് നിനക്കുള്ള ചായയും കടിയും നിർത്തും. ആ കാശുണ്ടെങ്കിൽ പത്ത് കിലോ തക്കാളി വാങ്ങിക്കും.
ആ ആ
ഓ,
ആ
ഇതിനെപ്പറ്റി രണ്ട് കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ആദ്യത്തേത്, ശാസ്ത്രലോകം ഇന്നത്തെ കാലത്ത് വളരെയധികം പുരോഗമിച്ചിരിക്കുന്നു.
അപ്പൊ രണ്ടാമത്തെ കാര്യം എന്താണച്ചാ?
ഈ ഉപ്പ് തിന്നുന്നവനൊക്കെ വെള്ളം കുടിക്കുന്നില്ലേ? പക്ഷെ വെള്ളം കുടിക്കുന്നവരൊക്കെ എന്താ ഉപ്പ് തിന്നാത്തത്?
ആ ആ ആ ഗോഗി, ഇനി നിന്റെ കാര്യം പോക്കാ.
മോനെ Tappu, ഞങ്ങളുടെ അല്ല നിന്റെ കാര്യം ഇനി പോക്കാ. ബല്ലെ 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 ബല്ലെ.
ദാ വെട്ടിയല്ലോ.
ആ
ഓയ് ബല്ലെ ബല്ലെ, ഓയ് ബല്ലെ ബല്ലെ. ആ ആ
എടാ Tappu മോനെ, അതിങ്ങതാ, ഇനി ഞാൻ പറത്താം.
ആ
നല്ല സൂപ്പർ പട്ടമാണല്ലോ നീ കൊണ്ടുവന്നത്. ആ ആ ആ
ആ ആ
ആ.
ടപ്പു മോനെ.
അച്ഛാ!
എന്റെ അമ്മേ, കാവിലമ്മേ.
എന്തെങ്കിലും ചെയ്യട്ടപ്പു. ഈ ഉത്സവം പട്ടം പറത്താനുള്ളതാണ്, അല്ലാതെ അച്ഛനെ പറത്താനുള്ളതല്ല.
പേടിക്കണ്ട അച്ഛാ, ഞാനില്ലേ. ആ ആ ആ ആ.
വരൂ കൂട്ടുകാരേ.
അച്ഛാ അച്ഛാ, അച്ഛനൊന്നും പറ്റിയില്ലല്ലോ അല്ലേ? ഓ
തപ്പുക്കുട്ടാ, നമ്മൾ ഈ പട്ടത്തെ എങ്ങനെങ്കിലും തടഞ്ഞേ പറ്റൂ. അല്ലെങ്കിൽ ഈ പട്ടം ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കും.
ഓക്കെ മുത്തശ്ശ. അതെ അങ്കിളെ, ആ പട്ടത്തിനെ നിർത്താൻ അങ്കിള് തന്നെ നിങ്ങൾ വഴി പറഞ്ഞതാ.
ഇനി ആ വിചിത്ര പട്ടത്തെ നിർത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിനി അക്കുവിന്റെയും ഇക്കുവിന്റെയും സഹായം വേണ്ടിവരും.
അക്കു ഇക്കുവോ?
ആ അതന്നെ. ദേ ഇതാണ് അക്കു, പിന്നെ ദേ ഇതാണ് ഇക്കു.
ദേ കണ്ടില്ലേ എങ്ങനെയുണ്ട്?
ഇത് ദേഹത്തണിഞ്ഞാൽ നിനക്കും പട്ടത്തെ പോലെ പറക്കാൻ സാധിക്കും. പിന്നെ നിങ്ങൾക്ക് പട്ടത്തിന്റെ മുകളിലുള്ള പവർ ബട്ടൺ ഓഫ് ചെയ്ത് അതിനെ നിർത്താനും സാധിക്കും. തന്നോളൂ ഇരുപതിനായിരം. കാരണം ഈ കടയിൽ ഒരിക്കലും ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങൾ വിൽക്കില്ല. മനസ്സിലായോ?
ആ ആ അതെ അങ്കിളെ, അങ്കിളിന് ഇരുപതായിരം ബദല് മുപ്പതായിരം തന്നാ കുഴപ്പമുണ്ടോ?
ആഹാ, കൊള്ളാമല്ലോ. അത് വളരെ നല്ലൊരു ഡീലാണല്ലോ. ഇന്നത്തെ ദിവസം ഞാൻ ആരെയാണോ കണി കണ്ടത്? ശരി, സമ്മതിച്ചു.
ഇപ്പൊ ഞാനിത് എടുത്തോണ്ട് പോവാ. വൈകുന്നേരം ഈ ഇരുപതിനായിരത്തിന്റെ അക്വിക്കുണ്ടോടെ ഒരു പതിനായിരത്തിന്റെ പട്ടവും തിരിച്ചു തരാം. അപ്പൊ മുപ്പതിനായിരം ആയില്ലേ? Thank you.
അല്ല, എന്താ ഇത്? ഒരു വശത്ത് പട്ടം കിടന്നെല്ലാം നശിപ്പിച്ചോണ്ടിരിക്കുക, അപ്പോഴാണ് നിങ്ങൾ ഇവിടെ ഫാൻസി ഡ്രസ് കോമ്പറ്റീഷന് റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. അച്ഛാ, അച്ഛൻ തന്നെ ഇവരോടൊക്കെ പറഞ്ഞ് മനസ്സിലാക്ക്.
ടപ്പുന്റെ അച്ഛാ, ഇതിടുകയാണെങ്കിലുണ്ടല്ലോ എനിക്കിത് ആദ്യം കിട്ടുന്നേ.
അതെന്താ സമ്മാനമോ?
അല്ലല്ല, എന്റെ അനിയൻ സുന്ദരന്റെ കയ്യിലില്ലേ, അത് നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടല്ലേ?
എന്ത് കടം വാങ്ങിച്ച പൈസയോ? അത് നിന്റെ അനിയൻ ഇന്നേ വരെ തിരിച്ചു തന്നിട്ടില്ല.
അതല്ലെന്നേ, അത്.
എന്റെ ഈശ്വര, ഇവളുടെ അത് ഇത് എന്നുള്ളതിൽ നിന്ന് എനിക്ക് എപ്പോഴാ ഒന്ന് മോചനം കിട്ടുക?
ആ, ലഭിക്കും ലഭിക്കും. അതല്ലേ ആ പ്രശ്നക്കാരൻ പട്ടത്തിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ടത്.
അമ്മേ, ഈ ബട്ടൺ അമർത്തിയാൽ നമ്മൾ പറക്കാൻ തുടങ്ങും. ഞാനും ഇതാ വരുന്നു അമ്മേ. ആ ആ
ടപ്പു നല്ല രസമുണ്ടെടാ.
അമ്മേ, നമ്മളിവിടെ രസിക്കാനല്ല വന്നത്, ആ പട്ടത്തിനൊരു പാഠം പഠിപ്പിക്കാനാ വന്നത്. ആ ആ അമ്മേ, എയറോപ്ലെയിൻ.
ഇനിയിപ്പൊ പ്ലാൻ ചെയ്യേണ്ടതിന്റെ ആവശ്യമുണ്ടെടാ. നമുക്കിപ്പൊ പറക്കാൻ കഴിയല്ലോ.
ആ അമ്മേ, ആ പട്ടത്തിന്റെ അടുത്ത ടാർഗറ്റ് ആ പ്ലെയിൻ ആയിരിക്കും.
എന്റെ അമ്മേ, കാവിലമ്മേ, ഇനിയിപ്പൊ എന്താ ചെയ്യാ?
വരൂ, നമുക്കത് തടയാം.
എന്റെ കാവിലമ്മ, ഇത് ഭയങ്കര സ്പീഡിൽ പോന്നല്ല. നമ്മളിപ്പോ പ്ലെയിനിനെ എങ്ങനെ രക്ഷിക്കാ?
അമ്മേ, ഇത് വെച്ചാ പട്ടത്തിന്റെ വിങ്സിലേക്ക് ഉന്നം പിടിക്കേ.
ആ പട്ടത്തിനും വിങ് ഉണ്ടല്ലോ. വിങ് നമ്മുടെ ഗോകുൽധാം സൊസൈറ്റിക്കും ഉണ്ട്. A wing, B wing, C wing.
Oh, wings എന്ന് വെച്ചാ പട്ടത്തിന്റെ ചിറകാ അമ്മേ.
അത് ശരി.
Alpha to beta, beta to alpha, mayday mayday.
എന്ത് പറ്റി പൈലറ്റ്?
മുന്നിലൂടെ ഒരു ഡ്രാഗൺ വരുന്നുണ്ട്.
തലയ്ക്ക് വല്ല കുഴപ്പമുണ്ടോ?
ഡ്രാഗൺ ഒരല്പം ദൂരെയാണ്, അതുകൊണ്ട് തലയ്ക്ക് കുഴപ്പമുണ്ടോ എന്ന് കാണാൻ പറ്റുന്നില്ല.
അമ്മേ stop!
Oh no!
ആ
Thank God, we are safe. Mm. Mm.
Tappu, നമ്മള് പ്ലെയിനെ രക്ഷിച്ചല്ലോടാ.
ആ ആ
നമ്മള് പട്ടത്തിനെ പ്ലെയിനെ ആക്രമിക്കാൻ അനുവദിച്ചില്ല. ഇതാണ് നമ്മളെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പൊ എന്താ ചെയ്യാ?
അമ്മേ, ഐഡിയ!
നല്ല രസമുണ്ടാവും. മേഘങ്ങൾക്കിടയിൽ നമുക്ക് ഒളിച്ചു കളിക്കാമല്ലോടാ.
Tappu പേടിക്കണ്ടടാ. Try try till we subsidy.
അമ്മേ, സബ്സിഡി അല്ല, സക്സീഡ്.
ആ അത് തന്നെ.
അമ്മേ, ഐഡിയ.
ആ കബഡി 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 കബഡി.
ആ,
എന്റെ ടപ്പുടാ, നീ മിടുക്കനാടാ. എന്തൊരു ഐഡിയ നീ തന്നെ. എന്നാ വാ, നമുക്ക് വേഗം തിരിച്ചു പോവാടാ. ഗോകുൽധാമിൽ എല്ലാവരും നമ്മളെ ഓർത്ത് വിഷമിച്ചിരിക്കുന്നുണ്ടാവും.
വരൂ, പോകാം.
എന്റെ ടപ്പുവും ദയയും കലക്കി കളഞ്ഞല്ലോ, എന്റെ ടപ്പുവും ദയയും കലക്കി കളഞ്ഞല്ലോ.
അതെ, എല്ലാവരും ശ്രദ്ധിക്ക്. ദയയും ടപ്പുവും വിജയിച്ചതിന്റെ സന്തോഷത്തിൽ എനിക്ക് രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്.
ആ
ആദ്യത്തേത്, എത്ര കഠിനമായ അവസ്ഥയാണെങ്കിലും ഒരിക്കലും തോൽവി സമ്മതിക്കാത്തവർ എപ്പോഴും വിജയിച്ചുകൊണ്ടേയിരിക്കും.
അപ്പൊ രണ്ടാമത്തേതോ അച്ഛാ?
എന്റെ Jethalal, നീ ഒരു പൊണ്ണ ആണല്ലോ.